62ാമത് സ്കൂൾ കലോത്സവത്തിൽ കലാമത്സരങ്ങൾ ആരംഭിച്ചു. മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും സംഘനൃത്തവും ഉൾപ്പെടെ ഗ്ലാമർ മത്സരങ്ങൾ അങ്ങനെ പൊടിപൊടിക്കുകയാണ് അവിടെ. 25 വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ നാടകവും കഥകളിയും ആദ്യ ദിവസത്തെ ആകർഷക ഇനങ്ങളാണ്. അവിടെ നമ്മൾ നേരത്തെ കണ്ടു, പാചകപ്പുര ഫുൾ സെറ്റാണ്. അവിടെ ആളുകൾ നിറഞ്ഞ് നല്ല രുചികരമായ ഭക്ഷണം നല്ല ഗംഭീരമായി കഴിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ എല്ലാം വളരെ ഭംഗിയായി മംഗളമായി പോകുന്നു. പക്ഷേ ഒരു പ്രശ്നം, നല്ല ചൂടാണ്, നല്ല കൊടും വെയിലാണ്. കൊടും ചൂടത്താണ് കുട്ടികളടക്കം നിൽക്കുന്നതും നടക്കുന്നതും. വലിയ ദാഹം ഒക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം അവിടെയുണ്ട്. ആശ്രാമ മൈതാനത്ത് നിന്നും അനുജ രാജേഷ് ശരിയാണ്. അനുജ, ഇതുവരെ കഴിഞ്ഞ ഇനങ്ങൾ പോയിന്റ് നില ഒക്കെ പറയാനുള്ള സമയമായോ?
പോയിന്റ് നിലയൊന്നും നമുക്ക് അങ്ങനെ പറയാനുള്ള സമയമായിട്ടില്ല. അതിലിപ്പോ ഫലപ്രഖ്യാപനം പോലും ചില ഇനങ്ങളുടെ, ഇപ്പോ കന്നഡ പദ്യം ചൊല്ലൽ, അറബി പദ്യം ചൊല്ലൽ, അങ്ങനെയൊക്കെയുള്ള ചില ഇനങ്ങളുടെ മാത്രം ഫലപ്രഖ്യാപനം ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. മറ്റിനങ്ങളൊക്കെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഹാഷ്മി, മോഹിനിയാട്ടം എനിക്ക് തൊട്ട് പിറകിലുള്ള പ്രധാന വേദിയിൽ രാവിലെ തുടങ്ങിയതാണ്. ആദ്യത്തെ മത്സര ഇനമാണ് മോഹിനിയാട്ടം, അത് പുരോഗമിക്കുന്നു. അതുപോലെ മറ്റ് 24 വേദികളിലും പ്രധാനപ്പെട്ട ഇനങ്ങൾ, ഗ്ലാമർ ഇനങ്ങൾ, നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ കഥകളി, നാടകം, ഭരതനാട്യം, കുച്ചിപ്പുടി അടക്കമുള്ള ഗ്ലാമർ ഇനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം പൂർണ്ണമായി അവസാനിച്ചാൽ മാത്രമേ ഫലപ്രഖ്യാപനം അതിൻ്റെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ലീഡ് നില അല്ലെങ്കിൽ പോയിന്റ് നില ഒന്നും പറയാറായിട്ടില്ല. ഹാഷ്മി നേരത്തെ പറഞ്ഞതുപോലെ കൊടും ചൂടാണിവിടെ. പക്ഷേ അതൊന്നും നമ്മളുടെ പോരാട്ട വീര്യത്തെ തളർത്തുന്നില്ല എന്നുള്ളതാണ്. പ്രൗഢഗംഭീരമായൊരു ഉദ്ഘാടന ചടങ്ങാണ് നമ്മൾ രാവിലെ കണ്ടത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹം വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞു. അതൊരു മത്സര ബുദ്ധിയോടെ ആകരുത് നമ്മൾ ഇത്തരം യുവജനോത്സവ വേദികളിലേക്ക് വരുന്നത്. മറ്റൊന്ന്, രക്ഷിതാക്കളെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് കുട്ടികളുടെ മത്സരമാണ്, കുട്ടികളുടെ വേദിയാണ്, അവിടെ രക്ഷിതാക്കൾ ഇടപെടരുത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പ്രസക്തമായ ഒട്ടേറെ കാര്യങ്ങൾ, സാമൂഹിക ഇപ്പോൾ നിലവിൽ കാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ, നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെയുള്ളത് അതെങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്നതെല്ലാം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. കുറ്റമറ്റ രീതിയിലാകണം ഇത്തവണത്തെ കലോത്സവം നടക്കുക എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. അതിനുള്ള കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന ഒരു വിവരമുള്ളത് ഗോത്ര കലാരൂപങ്ങളൊക്കെ മത്സര ഇനമായി അടുത്ത വർഷം മുതൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിന്റെ സൂചന എന്ന തരത്തിലേക്ക് ഇന്ന് ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപായി മംഗലം കളി, കാസർഗോട്ട് നിന്നുള്ള തനത് കലാരൂപം. അപ്പൊ അത്തരം വിഭാഗക്കാരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തണമെന്നുള്ള ഈ സർക്കാരിന്റെ ഒരു നയം കൂടി അടുത്ത തവണ മുതൽ പ്രാബല്യത്തിൽ വരികയാണ് എന്നുള്ള സന്തോഷം. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ അത് കൂടുതൽ വ്യക്തതയോടെ തന്നെ അടുത്ത തവണ പരിഗണിക്കും തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. അങ്ങനെ വളരെ നല്ല സന്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു തുടക്കം കൂടിയാണ് 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് നമ്മൾ കൊല്ലത്ത് വേദിയാകുമ്പോൾ കണ്ടത്. എനിക്കൊപ്പം ചില മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അത് മത്സരഫലം വന്നു കഴിഞ്ഞ ഇനമാണ്. മോളെ വരൂ.
മോളെ ഏതിലാ പങ്കെടുത്ത്?
ഞാൻ കന്നഡ പദ്യപാരായണം.
കന്നഡ പദ്യപാരായണം. അത് മത്സരം പൂർത്തിയായി. ഹൈസ്കൂൾ വിഭാഗമാണോ ഹയർ സെക്കൻഡറി?
ഹയർ സെക്കൻഡറി വിഭാഗമാണ്.
അപ്പൊ അതില് എ ഗ്രേഡ്.
എ ഗ്രേഡ് ഉണ്ട്.
മോളുടെ പേര് പറ.
ലക്ഷ്മിപ്രിയ.
ലക്ഷ്മിപ്രിയ ഏത് സ്കൂളാണ്?
ഞാൻ വെണ്ടാർ ശ്രീ വിദ്യാധിരാജ സ്കൂളിൽ പഠിക്കുന്നു.
സംസാരിക്കൂ. അപ്പോ ആദ്യമായിട്ടാണോ മത്സരിക്കാൻ വരുന്നത്?
കഴിഞ്ഞ വർഷം ഞാൻ മത്സരിക്കാനുണ്ടായിരുന്നു. സംസ്കൃതം പദ്യപാരായണമുണ്ട്.
ഖുറാൻ എന്തായിരുന്നു?
സംസ്കൃതം പദ്യ.
സംസ്കൃതം, സോറി, സംസ്കൃതം. അപ്പോ ഇതിപ്പോ എ ഗ്രേഡ് ഒക്കെ കിട്ടി. അപ്പൊ ആരാണ് പഠിപ്പിച്ചത്? ആരാണ്?
എന്നെ പഠിപ്പിച്ചത് അച്ഛനും പിന്നെ വിദ്യ ടീച്ചറുണ്ട്. ടീച്ചറിൻ്റെയും അച്ഛൻ്റെയും പിന്നെ അമ്മയുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ കന്നഡയിലോട്ട് വന്നത്.
അർത്ഥമൊക്കെ പഠിച്ചാണോ?
ആ, കഥ അറിയാം, കഥ.
അപ്പൊ എന്തായാലും അത് നമുക്ക് വേണ്ടി ഒരു 4 ലൈൻ.
ವಿಷದ ಹೊಗೆ ಹೊಯ್ದು ಹಸುರಾತ ಮೈ ಮೀರಿ ನುರೆಯ ಸರೋವಗಲ್ಲಂ ಕಂದಿದು ಗುರ್ಕಳ್ ಹರಿದೆರೆದ ಕುರುವಿಸುವ ಕಣ್ ಹರಿದು ಹೊಲು ಹಿಡಿನ ಹರಹಿದ ಕೈಗಳು ಉಂಬಹು ತುಣಹಡೆದೆ ಹಸಿದು ಪೆಣ್ ಕಡಕ್ಡಪ್ಪಸುರ್ ಅಕಡ ಕಡ.
ആ ഭാഷ മനസ്സിലാവുന്നവർക്ക് നല്ല രസമുണ്ടാവും. എന്തായാലും താളമുണ്ട്, ആ താളത്തിനപ്പുറം ഒന്നും മനസ്സിലായില്ല, പോട്ടെ.